അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഒരു ഉണ്ണിയപ്പം തയ്യാറാക്കിയെടുത്താലോ. ഇത് അരിപ്പൊടി വെച്ചിട്ടാണ് കേട്ടോ തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. അപ്പം തന്നെ നമുക്ക് 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ണിയപ്പം തയ്യാറാക്കിയെടുക്കാം. അരി കുതിർക്കാനോ ഒന്നും വെക്കണ്ട കേട്ടോ. അരിപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് വെച്ചിട്ടാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ഞാനിത് അവിടെ ഒരു 2 അച്ച് ശർക്കര ഉരുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത് ഉരുകി വരുന്ന സമയം കൊണ്ട് നമുക്കിതേക്ക് പൊടികളൊക്കെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഒരു ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ ചായക്ക് കുടിക്കുന്ന സ്റ്റീൽ ഗ്ലാസ് ഉണ്ടല്ലോ, അതിനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അര ഗ്ലാസ് മൈദ, കാൽ ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാരയും ഒരു 4 ഏലക്കായുടെ തൊലി കളഞ്ഞിട്ട് ഉരുട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അത് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 ചെറിയ പഴം കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് വരാം കേട്ടോ. അപ്പോൾ അതും അങ്ങനെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സമയമായപ്പോൾ തന്നെ ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ആ ചൂടോടൊക്കെ തന്നെ നമുക്ക് ഈ ഒരു പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് ആ ഒരു സമയത്ത് തന്നെ പെട്ടെന്ന് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. കട്ട കുത്താതെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് കൊടുക്കുക. കട്ട ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇനി നമുക്കിതിലേക്ക് വെള്ളം ആവശ്യമാണ്. ഞാനൊരു കാൽ ഗ്ലാസ് വെള്ളം കൂടെ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. വെള്ളം കൂടുതലായി പോവണ്ട കേട്ടോ. നമ്മൾ എത്രയാണോ പൊടി എടുക്കുന്നത് അതിനനുസരിച്ച് മാത്രം വെള്ളം കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് മാത്രം നമ്മൾ ഇതേ രീതിയിൽ ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ അതിങ്ങനെ ആയിട്ടുണ്ട്. ഒട്ടും കട്ടയൊന്നും കുത്തിയിട്ടില്ല കേട്ടോ. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പഴം കൂടെ ഉണ്ടല്ലോ, നന്നായിട്ട് അരച്ചെടുത്ത പഴം കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക കേട്ടോ. ഇത് കുറേ നേരം വെയിറ്റ് ചെയ്ത് നിൽക്കൊന്നും വേണ്ട കേട്ടോ. നമുക്കിത് ഈ മാവ് റെഡിയാക്കിയ ആ ഒരു സമയത്ത് തന്നെ നമുക്ക് ചുട്ടെടുക്കാനും പറ്റണതാണ് കേട്ടോ. അപ്പോൾ അതാ മാവ് ഈ ഒരു രീതിയിലാണ് കേട്ടോ വേണ്ടത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഒരു നുള്ളിട്ട് കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ ചെറിയ ജീരകം കൂടെ ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് കറുത്ത എള്ളുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ തേങ്ങാക്കൊത്തൊന്ന് ഓയിൽ വറുത്തെടുത്തിട്ട് അത് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഞാൻ ഇതിലേക്ക് ഒരു കാൽ സ്പൂണോളം നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം നെയ്യ് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് മിക്സ് ആവും കേട്ടോ. കാരണം നമ്മളെ മാവ് ഇപ്പോഴും ചെറിയൊരു ചൂട് കൊടുക്കതാണ് ഉള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഉണ്ണപ്പച്ചട്ടി ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അത് ചൂടായ സമയത്ത് ഞാൻ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓയിൽ നന്നായിട്ട് ചൂടായി വന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാം. ഒരു മുക്കാൽ ഭാഗത്തോളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അതങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് സമയം കഴിഞ്ഞാൽ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തിട്ട് തീയൊന്ന് കുറച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് ഈ ചട്ടിയിൽ നിന്നും കോരി മാറ്റാം.
ഇതിന്ന് കോരി മാറ്റിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളതും ഇതേ രീതിയിൽ തന്നെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഉണ്ണിയപ്പം തന്നെയാണ് കേട്ടത്. ഇതിന് കുറേ സമയം വെയിറ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമില്ല, അരി വെള്ളത്തിലിട്ട് കുതിർക്കേണ്ട ആവശ്യമില്ല. അരിപ്പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ പത്തിരിക്കൊക്കെ എടുക്കുന്ന പൊടി ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ണിയപ്പം നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ് കേട്ടോ. നല്ല സോഫ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. അധികം എണ്ണ കുടിച്ചിട്ടൊന്നുമില്ല കേട്ടോ ഈ ഒരു ഉണ്ണിയപ്പം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.